നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 5 സെൻറ്റിൽ 920 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. പ്ലംബിംഗ് മെറ്റീരിയൽ എല്ലാം സ്റ്റാറിൻ്റെ ആണ് ചെയ്തിരിക്കുന്നത്. വി ഗാർഡിൻ്റെ ആണ് വയറുകൾ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ 2 ബെഡ്റൂമിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിന് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് പാടമാണ്. thrissur കാഞ്ഞാണി റൂട്ടിൽ നിന്നും 600 മീറ്റർ മാറി മനക്കുടി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മുകളിൽ സ്റ്റെയർ റൂം മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 39 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ബാക്കിൽ പാടായതുകൊണ്ട് തന്നെ വെള്ളം കയറുന്ന ഭൂമിയല്ല, നല്ല ഉയർന്ന ഭൂമിയിലാണ് വീട് പണിതിരിക്കുന്നത്.
നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.